തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി. കൺവെൻഷനുകളും വോട്ടർമാരെ നേരിൽ കണ്ടും വോട്ടഭ്യർത്ഥിക്കുകയാണ് സമദാനി. തിങ്കളാഴ്ച തൃത്താല നിയോജക മണ്ഡലത്തിലെ ആനക്കര, പട്ടിത്തറ, ചാലിശ്ശേരി, തൃത്താല പഞ്ചായത്തുകളിൽ വിവിധ യു ഡി എഫ് പരിപാടികളിൽ പങ്കെടുത്തു. ചാലിശ്ശേരി സുഹൃത്ത് സംഗമം, ആനക്കര മാനവ സൗഹൃദ സദസ്സുകൾ, തുടർന്ന് മേഴത്തൂർ വൈദ്യമഠം നാരായണൻ നമ്പൂതിരിയുടെ വസതിയും സന്ദർശിച്ചു. യു ഡി എഫ് നേതാക്കളായ K P C C vice president V T Balram, C V Balachandran master, P A Salam master, Sunil Kumar, S M K Thangal, T Azeez, Vinod, P V Muhammad Ali, P Balan എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
മാഷക്കത് പറയാൻ ഒരു ലജ്ജ, സ്വാഭാവികമായിട്ട് ആളുകൾ കാത്തു നിൽക്കുമ്പോൾ. അത് വല്ലാത്തൊരു യോഗമായിരുന്നു. ഞാൻ ആര്യവൈദ്യശാലയുടെ ഒരു ബന്ധുവാണ്. ഡോക്ടർ പി കെ വാര്യർ എനിക്ക് വളരെ സ്നേഹനിധിയായിരുന്നു. അദ്ദേഹത്തിന് ഞാനും. അതുകൊണ്ട് വൈദ്യമഠവും ഞാൻ ആര്യവൈദ്യശാലയുടെ പരിസരത്താണ് എൻ്റെ വീട്. കഷായം കാച്ചുന്നതും തൈലം, എണ്ണ, കുഴമ്പ് കാച്ചുന്നതും അരിഷ്ടമുണ്ടാക്കുന്നതൊക്കെ വാര്യർ അദ്ദേഹം പണിയേൽപ്പിച്ചു കൊടുത്ത മെമ്പറാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അടക്കം അതിലാണ് കയറിയത്. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് മലബാറിലെ സ്വാതന്ത്ര്യ സമരക്കാലത്ത് മാപ്പിളമാരൊക്കെ ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ട് പോയപ്പോൾ അവരെ വീട്ടിൽ കഞ്ഞിക്ക് ഗതിയില്ലാതെ വന്നപ്പോൾ P S Warrier P S Warrier ചാക്ക് കണക്കിന് നെല്ല്.